ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
ചെറുപുഴ വയലായിൽ പുള്ളോലിയിൽ ജോജോ അഗസ്റ്റിന്റെ 2 മാസം പ്രായമായ 50-ഓളം വാഴത്തൈകൾ കാട്ടുപന്നികൾ നശിപ്പിച്ചു. മറ്റു ജോലികൾക്കിടയിലും കൃഷിയോടുള്ള അടങ്ങാത്ത ആഗ്രഹമാണ് ജോജോ അഗസ്റ്റിൻ എന്ന കർഷകന്. 800-ഓളം വാഴകളാണ് ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ കൃഷി ചെയ്തിരുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നും തന്നെ ഉണ്ടാകാത്ത വിധത്തിൽ പന്നിശല്യം ചെറുപുഴ പഞ്ചായത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ മറ്റ് ജില്ലകളിൽ ഉണ്ടാവാത്ത വിധത്തിലുള്ള വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തിയേ മതിയാവൂ. ജോജോ അഗസ്റ്റിന്റെ കൃഷിനാശം സംഭവിച്ച പ്രദേശം ചെറുപുഴ കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ സന്ദർശിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. നിലവിലുള്ള നിയമസാധ്യതകൾ വെച്ച് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ കൃഷിഭവന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്നും അദ്ദേഹത്തിനെ അറിയിച്ചാണ് കൃഷി ഓഫീസർ മടങ്ങിയത്.
ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മളിവിടെ ഈ വാഴത്തോട്ടം പിടിപ്പിച്ചത്. ഏകദേശം ഒരു 2 മാസത്തോളമായി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ മിനിങ്ങാന്ന് രാത്രിയിൽ ഒരു കൂട്ടം പന്നി രാത്രിയിൽ വന്നിട്ട് ഒരു 10-50-ഓളം വാഴ നശിപ്പിക്കുകയുണ്ടായി. അപ്പം അത് ഭയങ്കര ഒരു നഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഏകദേശം 800-ഓളം വാഴ വെച്ചിട്ടുണ്ട്. ഒരു 10-50-ഓളം വാഴ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കൃഷിയെല്ലാം നമുക്ക് പരാജയത്തിലേക്കാണ് പോകുന്നത്. ഒന്നാമതിപ്പോൾ ഈ പുറത്തിറങ്ങി നടക്കാൻ വരെ പേടിയാണോ എന്ന് സംശയം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 2-3 വളം ഇതിന് ചെയ്തു. അപ്പോൾ ഏകദേശം ഒരു 2-2.5 മാസത്തോളമായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ തമ്പാനാണ് എന്റെ കൂടെ ആക്റ്റീവായിട്ട് പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ കണ്ട ഇത് ഭയങ്കര ഇങ്ങനെ മുന്നോട്ട് പോകുമോ, ഇത് കൃഷി ചെയ്യുക പാടെ ഒഴിവാക്കണം തന്നെ തോന്നുന്നു.
കൃഷിഭവന്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് വർഷങ്ങളായി കൃഷി ചെയ്യുന്ന ഒരു നല്ല കർഷകനാണ് ജോജോ പുള്ളിയൊഴുക്ക്. ഈ ഇവിടെ വയലായിൽ നമുക്കറിയാം, റോഡിലെ കൂടെ പോകുന്ന ആൾക്കാർക്ക് കാണുന്ന വിധത്തിൽ നല്ല രീതിയിലുള്ള ഒരു കൃഷി സ്ഥലമാണ് ഇത്. ഇവിടെ വാഴ വളരെ ശാസ്ത്രീയമായി തന്നെ കൃഷി ചെയ്തിട്ടുണ്ട്. ഒരു 2 മാസം മാത്രമേ ഈ വാഴക്ക് പ്രായമായിട്ടുള്ളൂ. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അത്ര ആരോഗ്യത്തോടു കൂടിയാണ് ആ വാഴ വളരുന്നതെന്ന്. അപ്പൊ അതുപോലെയാണ് അദ്ദേഹം പരിരക്ഷിച്ചു വരുന്നത്. അപ്പൊ സമീപകാലത്ത് നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ ഓരോ ദിവസവും നമ്മളൊരു രാവിലെ ആദ്യം കാണുന്ന കൃഷിഭവന്റെ ഗ്രൂപ്പിലും മറ്റും കാണുന്ന ആദ്യം കാണുന്ന വാർത്ത എന്ന് പറയുന്നത് ഈ പന്നിയുടെ ആക്രമണമാണ്. എനിക്ക് തോന്നുന്നത് നമ്മൾ കേരളത്തിൽ തന്നെ ഈ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ കാർഷിക മേഖലയെ ആക്രമിക്കുന്നത് പോലെ പന്നിയുടെ ആക്രമണം വേറെ എവിടെയും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. അത്ര തോന്നുന്ന വിധത്തിൽ ആദ്യം ഒന്ന് രണ്ട് വാഴകളെല്ലാം ആക്രമിക്കുന്ന സ്ഥാനത്ത് ഇപ്പം നമ്മൾ കാണാം, ഇവിടെ 50ഓളം വാഴകളാണ് ഈ പന്നിയുടെ ആക്രമണത്തിൽ നശിച്ചു പോയത്. അപ്പൊ നിലവിലില്ലേ ഈ സാഹചര്യത്തിൽ ഇപ്പൊ വാഴക്ക് നേന്ത്രക്കൊലക്ക് നല്ല വിലയാണ്, 70 രൂപ വരെ വില കിട്ടുന്നുണ്ട്. അപ്പൊ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇത് വളർന്ന് വലുതായി വന്നു കഴിഞ്ഞാൽ നല്ല ആദായമാണ്. വാഴക്കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആദായമാണ്. അപ്പോൾ ജോജോ ഇവിടെ 800ഓളം വാഴകളാണ് കൃഷി ചെയ്തത്. അതിലാണ് ഇപ്പൊ 50 വാഴകൾ ആദ്യഘട്ടത്തിൽ പോയത്. അദ്ദേഹം കുറെ പ്രതിരോധ മാർഗങ്ങളിൽ തുണി കെട്ടി തൂക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പന്നിയെ അകറ്റുന്നതിന് വേണ്ടി ഒരു രൂക്ഷഗന്ധമുള്ള ആയുർവേദ മരുന്ന് കിഴിവെച്ച് കെട്ടി തൂക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള മാർഗങ്ങളെല്ലാം പരീക്ഷിക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ ഇന്നിപ്പോ ഞാനിവിടെ എത്തിയത് ജോജോനോട് ഇൻഷുർ ചെയ്യാൻ വേണ്ടി പറയാനാണ്. കൃഷിഭവന് നിർദ്ദേശിക്കാനുള്ളത് അത് മാത്രമാണ്. ഇൻഷുർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ വന്യജീവി ആക്രമണത്തിന് സർക്കാർ തലത്തിൽ പരിരക്ഷയുള്ളൂ. അപ്പൊ ഇൻഷുർ ചെയ്ത വാഴക്ക് നമുക്ക് പരിരക്ഷ നൽകാൻ വേണ്ടി പറ്റും, സാമ്പത്തിക സഹായം നൽകാൻ വേണ്ടി പറ്റും. അപ്പൊ അതിന് ജോജോ തയ്യാറായിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മുഴുവൻ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. കാരണം പിന്നെ ഇപ്പൊ ഓരോ ഘട്ടത്തിലും ഓരോ ദിവസവും ഉള്ള കൃഷിനാശം മുഴുവൻ നമ്മൾ അത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി പോലീസുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ബ്രാഞ്ചും മറ്റ് സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ മേൽഘടകങ്ങളിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് ഈ കർഷകരുടെ കൃഷി സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഈ പന്നിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി, പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള എന്തെങ്കിലും സാമ്പത്തിക സഹായങ്ങൾ സർക്കാരിൽ നിന്ന് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് കൃഷിഭവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു കൃഷി നമ്മൾ കൃഷിഭവന്റെ ഭാഗത്ത് നിന്ന് നോക്കി കാണുന്ന സമയത്തും കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു വല്ലാത്ത അവസ്ഥയാണ് എന്നുള്ളതാണ് പറയാനുള്ളത്, ഈ അവസരത്തിൽ പറയാനുള്ളത്.